പെരുമപ്പെട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സ ആരംഭിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ആശുപത്രിയിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പുതിയ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ടാണ് എരുമപ്പെ്പട്ടി സർക്കാർ ആശുപത്രിയിൽ വലിയ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടന്നതും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതും കേരളത്തിലെ മുഴുവൻ ആരോഗ്യ കേന്ദ്രങ്ങളും സാധാരണക്കാർക്ക് ഗുണകരമാകുന്ന തരത്തിലേക്ക് മാറ്റാൻ കഴിഞ്ഞു നിർദ്ധനരായവർക്ക് അപ്രാപ്യമായിരുന്ന ചികിത്സകൾ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും ലഭിക്കുന്നുണ്ട് സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ചികിത്സാ മികവിന് മുന്നിൽ സ്വകാര്യ ആശുപത്രികൾ മുട്ടുമടക്കിയ അവസ്ഥയാണ് സർക്കാർ ആശുപത്രികൾ കുടുംബ സൗഹാർദ്ദ കേന്ദ്രങ്ങളായി മാറിയെന്നും വികസനത്തിന് രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലെന്നും വികസനങ്ങൾ തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നാടിന് ഗുണകരമല്ലെന്നും മന്ത്രി പറഞ്ഞു ഇത്രയും കാര്യങ്ങൾ ചെയ്ത സർക്കാർ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളും ചെയ്തിരിക്കും അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ അത് സമയബന്ധിതമായി തന്നെ ആ എന്നുള്ളത് ആണ് പ്രത്യേകം ഈ സദസ്സിന് മുൻപാകെ പറയുവാനായിട്ട് ഉള്ളത് ണക്കിന് രൂപ സ്വകാര്യ മേഖലയിൽ വരുന്ന ചികിത്സ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആൻഡിയോപ്ലാസ്റ്റിക് സ്വകാര്യ മേഖലയിൽ ചെയ്യണമെങ്കിൽ അഞ്ചു മാറും ലക്ഷം രൂപയായിരുന്നു പക്ഷെ ഇന്ന് സ്ഥിതി മാറി എന്തുകൊണ്ട് മാറി എല്ലാ ജില്ലാ ജനറൽ ആശുപത്രികളിലും ഒന്നു ജില്ലാ ആശുപത്രി അല്ലെ ജില്ലാ തലത്തിലുള്ള ജനറൽ ആശുപത്രിയിൽ കാറ്റ് ലാബുകൾ വന്നു എന്താണ് ഫലം കാസ്പിലൂടെ സൗജന്യമായി ആൻഡിയോപ്ലാസ്റ്റി നമ്മുടെ നെഞ്ചുവേഖല ഉണ്ടായി പോകുമ്പോൾ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കൊരു ആയിരം രൂപ ഒന്നിച്ചെടുക്കാൻ നമ്മുടെ കയ്യിൽ കാണില്ല അതാണ് സർക്കാരിന്റെ നയം നിസ്സഹായതാകട്ട രോഗത്തിന്റെ മുന്നിൽ നിസ്സഹായായി പോകരുത് നമുക്ക് ചേർത്ത് പിടിക്കും അപ്പൊ അങ്ങനെയാണ് നമ്മൾ പതിമൂന്ന് ജില്ലാശുപത്രികളിൽ ഇപ്പോൾ ഉണ്ട് ഇടുക്കിയിലൂടെ നമ്മൾ കാറ്റലാ ആരംഭിക്കാൻ പോവുകയാണ് എ സി മൊയ്തീൻ എം എൽ എ അധ്യക്ഷനായി എം പി കെ രാധാകൃഷ്ണൻ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ വൈസ് പ്രസിഡന്റ് സി വി സുനിൽകുമാർ ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് ബസന്ത്ലാൽ ടി ആർ ഷോബി മീന സാജൻ പി പി സുനിത ഡി എം ടി പി ശ്രീദേവി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി പി രാജഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു ടി സി വി എരുമപ്പെട്ടി